മുണ്ടൂര് പൂതനൂര് പറയുന്ന സ്ഥലത്ത് വളർത്തുനായ, അതും ഏറ്റവും കൂടുതൽ വില കൂടുതലുള്ള പിറ്റ്ബുൾ പറയുന്ന വളർത്തുനായയുടെ കാല്, രണ്ട് കാലും ആരോ വെട്ടി മുറിച്ചിരിക്കുന്നു. എന്താ സംഭവം എന്ന് നമുക്ക് ചോദിക്കാം. ചേട്ടാ, എന്തായിരുന്നു സംഭവം?
സംഭവം ഞാനില്ല, വീട്ടിലാരും ഇല്ലാത്ത നേരത്തെ അവൻ പുറത്തോട്ട് ഇറങ്ങിപ്പോയതാണ്. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേനും അവനങ്ങ് തല്ലി ഇല്ലാതാക്കി. ഞാൻ തല്ലിയെന്ന് കരുതിയേ, തല്ലിയതല്ല, അത് വെട്ടുകത്തി കൊണ്ട് മടാളം കൊണ്ടൊക്കെ വലിയ ആയുധം കൊണ്ട് കാല് വെട്ടി മുറിച്ച് മുറിച്ചിരിക്കുക രണ്ട് കാലും രണ്ട്.
വെട്ടി മുറിച്ചിരിക്കുക രണ്ട് കാലും.
ഇനിയിപ്പോൾ അതൊന്ന് സർജറി ചെയ്യണം എന്നൊക്കെ പറയണേ, എനിക്കറിയില്ല എന്താ ചെയ്യണമെന്ന്.
അതെ, ഇപ്പോൾ ഡോക്ടറെ കാണിച്ചപ്പോൾ എന്താ പറഞ്ഞത്?
ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ് ഇനി ഇവിടുന്ന് വേറെ ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകണം, നാളെ രാവിലെ കൊണ്ടുപോകണം, ഇവിടെ നിന്ന് ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്.
അതല്ലേ, ഇത്
ഇപ്പോൾ ഡ്രസ്സ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നാളെ കാലത്ത് കൊണ്ട് എന്തായാലും ഇവിടെ മണ്ണൂത്തി എന്ന് പറഞ്ഞ ഹോസ്പിറ്റലിൽ കൊണ്ട് സർജറി ചെയ്യണമെന്നാണ് പറയുന്നത്.
അതല്ലേ, ഇത് അപകടം പിടിച്ച ഇതൊന്നുമല്ലല്ലോ, ജനങ്ങളായിട്ട് ആൾക്കാരായിട്ട്
ഇല്ല, മനുഷ്യരായിട്ട് ആ ഒരു പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല, എല്ലാവരും ഫ്രണ്ട്ലി.
ഇതുവരെ ഇതുവരെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അതാരാണ് ചെയ്തതെന്നൊക്കെ അറിയാം?
ആ അറിയാം അറിയാം.
അറിയാലേ?
ഉം.
അത് വ്യക്തി വൈരാഗ്യം തീർത്താണോ?
ആ അതായിരുന്നു തോന്നണം, അതല്ലാതെ ഇങ്ങനെ ഒരു പാവം മിണ്ടാപ്രാണിനെ ഉപദ്രവിക്കേണ്ട കാര്യമില്ലല്ലോ.
നമ്മുടെ ഉള്ള വൈര വൈരാഗ്യത്തിന്റെ പുറത്ത് ഈ കാണുന്ന അല്ലേ പാവം മിണ്ടാപ്രാണിയോട് കാണിച്ചല്ലേ?
ആ ഉം. ആ കാണിച്ചു.
അത് ശരി. ഇത് സ്ഥ- സ്ഥലം അവിടെ മുണ്ടൂര് പൂതനൂര് പറയുന്ന സ്ഥലമാണ്.
അതിപ്പോ മുണ്ടൂർ പൂതനൂർ, പൂതനൂർ മലമ്പള്ള.
ചേട്ടൻ്റെ പേരെന്താ?
സുജീഷ്.
സുജീഷ് അല്ലേ? ഓക്കെ. അപ്പോൾ അവരിപ്പോൾ നമ്മുടെ palakkad മൃഗാശുപത്രിയിൽ വന്നിരിക്കുകയാണ്. ഇവിടെ പറ്റില്ല എന്ന് പറയുന്നു, മറ്റൊരു ഹോസ്പിറ്റലിൽ. ഇനിയിപ്പോൾ നാളെ ഇവർ തൃശ്ശൂർ കൊണ്ടുപോകണമെന്നാണ് പറയണത്.